ആണോ? പാൽ കുടിച്ചോട്ടാ. നിപ്പിളിനകത്താണ് കൊടുത്തത്.
ഏ, നിപ്പിളിനകത്ത് കൊടുക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞ്. എടാ, എടാ, കൊച്ചച്ഛൻ വന്ന് നിൽക്കുന്നടാ.
ആ, വാടാ, നീ.
അയ്യോ, നിവരുന്നതേ ഉള്ളൂ.
അവന് മൂലയിട്ടെ വാ. ഞാൻ ഇതുപോലെ തന്നെ കിടന്നുറങ്ങുന്നേ. ഇങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ മലർന്ന് കിടന്നൊരു ഉറക്കം.
ആ, ആണോടാ?
പിന്നെ ആരാ പശുവിനെ കുളിപ്പിച്ച്?
ഇയാള്.
ഈ പതിച്ച്.
ഈ പതിച്ചി. ഞങ്ങളുടെ പട്ടിയുടെ പതിച്ചനായി നിൽക്കുന്നത്.
അതാ സ്നേഹമൊക്കെ ഉണ്ട്. ചെവിക്കായ ഈ ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷ് ഇട്ട്.
ചെവിക്കായൊന്നുമില്ല.
ആര് പറഞ്ഞു ചെവിക്കായ ഉണ്ടല്ലോ?
ഉണ്ടോടാ ചെവിക്കായോ? ഇങ്ങോട്ട് വന്നേ.
നമ്മുടെ പല്ല് തേക്കുന്നത് ബ്രഷ് കഴുകിയിട്ട്.
ഇങ്ങോട്ട് എണീച്ച് വന്നേ. ആ, ഇങ്ങോട്ട് നീങ്ങി വാ.
അവനൊന്ന് എണ്ണിക്കട്ടെ.
ഓ, ആ ആ, ഇനി കൈ കൊടുത്തേ.
പാല് വരും.
കൊച്ചച്ഛന് കൈ കൊടുത്തേടാ. ഡാ.
ഞാൻ ആദ്യമേ ഒന്ന് ചൊറിയട്ടെ. എന്റെ കണ്ണിന്റെ അവിടെ ഇത് വരും.
ഒന്നുമില്ല, ഒന്നുമില്ല. ഉണ്ടോടാ?
ഞാനെല്ലാം വെളുത്തത്.
മാത്തപ്പ ഉണ്ടോടാ?
ആ. ആ, ആ, ആ.
ആ.
നമ്മൾ പറയണ ഇതൊക്കെ. കൈ കൊടുക്കട്ടെ.
കൈ കൊടുക്കേ.
കൈ കൈ.
അടി കൂടാണോ കൈ കൊടുക്കുന്നത്? മോളിൽ കൂടെ കൊടുക്കേ.
അവൻ ആരാന്ന് നോക്കുവോ?
ടാ.
അവൻ ഏതാ മൗനം ഉണ്ടല്ലോ.
എടേ, ഉറക്കവാ, ഉറക്ക ക്ഷീണവാ. ഉണ്ടോ?
ടക്കര മോനെ കേട്ടോ. ഞാൻ നിന്റെ ജന്മത്തിൽ ജനിക്കണ്ടേ?
പട്ടിയാ, പട്ടിയായിട്ടോ ഇങ്ങനെ കൊഞ്ചിക്കാവായിരുന്നില്ലേ? ഇപ്പോഴാണേലും കുഴപ്പമില്ല.
അങ്ങ് മേപ്പള്ളി പറ്റി പറഞ്ഞ.
പൊന്നമ്മയുടെ ഇറക്കി ചെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പട്ടിയാ, എന്നെ കൊഞ്ചിച്ചോളാം.
വേണ്ട, വേണ്ട, വേണ്ട.
ആ.
ഇതാണ് കൈ.
ക്ഷീണം മാറുക, മയക്കമായിരുന്നു.
അയ്യോ അയ്യോ, ഒരു കൈയാണോ? കൈയോ?
അവന് നല്ല വിരയുടെ ഗുളിക കൊടുത്തു മിനിഞ്ഞാന്ന്.
അതെന്താ ഇരിപ്പുണ്ടോ?
തലയിലായി.
വേറെ.
ആ, ഒരെണ്ണമായിട്ടാ. ഞങ്ങൾക്ക് ഒരു എലിയെ കിട്ടി. എന്തേ എലി? ആ, ഒരു എലിയെ കിട്ടിയിട്ടുണ്ട്. രാത്രിയാകുമ്പോ ഒരു എലി, ഒരു ഞറുക്കിലെ.
കണ്ടുപോയിട്ട് പത്തായവനെ കാണിക്കണം.
ആ.
പത്തായത്തിൽ പിടിച്ചു പോയിട്ടുണ്ട്.
ഉണ്ടോ?
ഏ? അല്ലല്ല, അച്ഛൻ ഞാൻ എലിയെ പിടിച്ചോണ്ട് വന്നപ്പോ
ഒരു എലി, ഒരു ഞറുക്കിലെ, ഒരു കുട്ടമാക്കറി, മൂന്നെണ്ണം രാത്രി കയറി വരുന്നത്.
ആ, കുട്ടമാക്കറി പിടിക്കുന്നു.
മാത്തന് വട്ടായി. മാത്തന് ഇപ്പൊ ആ ചൂല് വേണം. ആ. അയ്യോ, മാത്തന് പേടിയില്ല. കണ്ടോ തിരിഞ്ഞു പോകുന്നത്. ആ സമയം ചൂരലെടുക്കാമെങ്കിലേ അതേ സ്പീഡിൽ തിരിഞ്ഞോടിക്കോളൂ. ആരേന്നില്ല കടിക്കണമെന്നുള്ള ചിന്തയെ. ഷൂ ഇട്ട പോലെ സ്വരം. മാത്താണ്ട് എലിപ്പെട്ടിയിൽ എലി കിടക്കുന്നടാ. ഡാ മാത്താ, ആണ്ട് എലിപ്പെട്ടിയിൽ എലി കിടക്കുന്നു, അതിനെ പോയി നോക്ക്. അയ്യോ, ആട്ടാ അങ്ങോട്ട് വിളിക്കുന്നു. അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്കടാ. എന്നെ കണ്ടോണ്ട ഇങ്ങോട്ട് വന്ന്. ചെല്ലടാ. വേണ്ട, ഷാമ്പു വേണ്ട, കുപ്പിക്കകത്ത്. ആ ആ. വെള്ളം ഒഴിച്ചാലേ പോതകത്തുള്ളെന്ന് തോന്നുന്നു.
മാത്തന്റെ മോന്ത പിടിച്ച ഓരോ ഓരോ കിടക്കണം. കുളിക്കുമ്പോ എന്ത് പാവം. ബക്കറ്റ് നിറഞ്ഞ് വെള്ളം പോകുന്നു. ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ വരും, പിന്നെ തിരിഞ്ഞു പോവും. ഇല്ലയോ? ചെല്ലേ, ചെല്ലടാ. ആണോ? എന്താ എനിക്ക് കുഴപ്പമൊന്നും ചോര്. ഉണ്ടോ? എക്സസൈസ് അല്ല, അപ്പനെ കടിക്കാനായിട്ട് നോക്കുന്നു. എടാ മാത്തോന്ന് വിളി, എടാ മാത്തോന്ന് വിളി, മാത്തൻ. എടാ എന്താ കുഴപ്പമെന്ന്? ഡാ നിനക്കെന്താ കുഴപ്പമെന്ന്? കേട്ടോ, ഞാൻ പോവാടാ. ചേട്ടാ. ഏ? ആ, ഇത് കടിയും പട്ടിയേ. ആ, ഞാൻ പോവാടാ. മാത്ത.
കൊടുക്കുവാ ചാ, ചന്തിക്ക് ഒരെണ്ണം കൊടുക്ക്. അയ്യോ അയ്യോ, മാത്തന്റെ അടി കിട്ടിയേ. മാത്ത അടി കിട്ടിയടാ. എടാ അടി കിട്ടിയടാ. ആ ഗേറ്റൊക്കെ അടിക്കാൻ നോക്കുന്നു. ഞാൻ കേറുവാണേ. താണ്ട വിളിക്കുന്നു.
ആ.
ഇനി കേറാൻ പറ്റുമോ? അയ്യോ. ചെല്ലടാ അങ്ങോട്ടാ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല നിൽക്കുന്നു. ഞാൻ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. ടാ. കൊതുക് കടിക്കുന്നതാ.
ചേർത്ത് ചുമ്മാ വെച്ചിട്ടാ പോകുന്നത്.
മുമ്മ മുമ്മ വെക്കുന്നേ. മുമ്മ.